ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ജോലിക്ക് പോകുന്ന തിരക്കിൻ്റെ ഇടയിൽ ഒരു കുക്കിംഗ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കുന്നതാണ്. സാമ്പാറാണ് വിൽക്കാൻ പോകുന്നത്. അപ്പം സാമ്പാറിന് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഞാൻ വെണ്ടയ്ക്കൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഇടാം കേട്ടോ. അതിൻ്റെ കൂടെ ഇപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കായത്തിൻ്റെ കഷ്ണം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേഗം നമുക്ക് അടുപ്പത്ത് വെക്കാം. പിന്നെ കുറച്ച് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ പിള്ളേർക്ക് ഉള്ള ചിക്കൻ്റെയാണ് അവിടെ ചിക്കൻ ഉണ്ടായിരുന്നത്. അത് വേഗം വേവിച്ചിട്ട് പിള്ളേർക്കുള്ള ചിക്കൻ ചൂ വേവിച്ച് വെച്ചിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ കുറച്ച് തിരക്കിൻ്റെ ഇടയിൽ വേഗം വേഗം പണികൾ ചെയ്യണതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഫോൺ കൊണ്ടുവച്ചിട്ട് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. എന്തായാലും ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമല്ലോ, അപ്പം അത് കാരണം ഇടുന്നതാണ്. കുറച്ചധികം കഷ്ണങ്ങളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പച്ചക്കറി അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ വെച്ച മീൻകറി ഇരിക്കുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടില്ല. ചേട്ടൻ തന്നെയല്ലേ കഴിക്കുള്ളൂ. അതുണ്ട്, ധാരാളം ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വൈകുന്നേരം ഉച്ചയ്ക്ക് ഇത്തിരി ഒരു എന്തെങ്കിലും മീൻ എന്തെങ്കിലും വറുത്താൽ ഉച്ചത്തേക്കുള്ളതായി. ഉച്ചത്തേക്കാണ് ഇപ്പോൾ വെച്ചിട്ട് പോകണത് കേട്ടോ, രാവിലത്തേക്കല്ല. അപ്പോൾ കുറച്ച് പുളിയും കൂടെ, തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും പുളിയും കൂടെ ഇടാം. പുളിയും കൂടെ വെള്ളത്തിലിടണം. അപ്പോൾ വിസിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കാച്ചാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, കടുകിട്ടു. ചപ്പാത്തി അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് ഷേപ്പൊന്നുമില്ല, കാരണം ഞാൻ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. ഞാൻ അച്ചിലല്ല ഉണ്ടാക്കുന്നത്, സാധാരണ നമ്മൾ പരത്തി ഉണ്ടാക്കില്ലേ അതുപോലെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പരത്തിയൊക്കെ വന്ന് എടുത്ത് ഇവിടെ ചട്ടിയിൽ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ വേറെ എന്തൊക്കെയോ ഷേപ്പൊക്കെ ആയി പോകുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മളല്ലേ കഴിക്കണുള്ളൂ, വേറെ ആരും കഴിക്കണില്ലല്ലോ. പിന്നെ ചപ്പാത്തി എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലുണ്ടാക്കിയേക്കും. ഇപ്പം നാശമാവുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്നും കഴിക്കാം, നാളത്തേക്കൊക്കെ കഴിക്കാൻ പറ്റും. ചപ്പാത്തി നാശമാകാത്ത കാരണം ഞാൻ കുറച്ചധികം ഉണ്ടാക്കി. പിന്നെ ചേച്ചി ചേച്ചിയും ഉണ്ണിയൊക്കെ വന്ന് കഴിക്കുമല്ലോ. അപ്പോൾ കടുകിട്ടു, പിന്നെ കുറച്ച് ഉലുവിട്ടു. ഇനിയിപ്പോൾ നമുക്ക് മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് പുളിവെള്ളം ഒഴിച്ചിട്ട് ഈ സാമ്പാറിലേക്ക് ഒഴിക്കാം. ഒന്ന് ചൂടാകുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കറി സെറ്റാക്കാം. തിരക്കിൻ്റെ ഇടയിലാണോ എല്ലാം ചെയ്യണത്. സാധാരണ ഞാൻ ലോങ് വീഡിയോസ് ഞാനിപ്പോൾ അങ്ങനെ എടുക്കാറില്ല, കാരണം രാവിലെ തിക്കും തിരക്കിൽ ചെയ്യണതല്ലേ. ഞാൻ എണീക്കുമ്പോൾ തന്നെ ഒമ്പത് മണി കഴിയും, പിന്നെ പത്ത് മണിയാകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്ന പരിപാടികളാണ് ഇതൊക്കെ. അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ, അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വേഗം വേഗം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണതാണ്. അപ്പോൾ വോയിസ് എന്തായാലും ഉച്ചയ്ക്ക് വന്നിട്ട് കൊടുക്കാം, വീഡിയോ എടുത്ത് വെച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വോയിസ് ഇപ്പോഴാണ് ഇടാൻ പറ്റിയത് വീഡിയോ. അപ്പോൾ അതിൽ മൂത്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സാമ്പാറിലായിട്ട് ഒഴിക്കാം. പിന്നെ മല്ലിയില ഉണ്ട്. മല്ലിയിലയുടെ ഫ്ലേവർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതായത് മല്ലിയില ഉണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് മല്ലിയില ഇടും. അപ്പോൾ മല്ലിയിലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് മല്ലിയില ഇടണം. മല്ലിയില എടുക്കണം, ഫ്രിഡ്ജിനകത്ത് ഇരിക്കണം, അതെടുത്ത് അതിലേക്ക് ഇടണം. ഇനി ചില സമയത്ത് വിട്ടുപോകും ഞാൻ മല്ലിയില ഇടാനായിട്ട്. അപ്പോൾ അങ്ങനെ പിള്ളേരെ കറിയൊക്കെ നേരത്തെ ആക്കി വെച്ചു കേട്ടോ. ചോറൊക്കെ വെച്ചു, ഞങ്ങൾക്കുള്ള ചോറ് വെച്ചു. കഴിക്കലൊന്നുമില്ല കേട്ടോ ഇപ്പോൾ, അതൊക്കെ ഉണ്ടാക്കൽ മാത്രമേ ഉള്ളൂ. കഴിക്കലൊക്കെ ഉച്ചയ്ക്ക് വന്നിട്ടായിരിക്കും. രാവിലെ കഴിക്കാൻ നിൽക്കാറൊന്നുമില്ല, നേരം കിട്ടാറില്ല. ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അടച്ചു വെച്ച് പോവുക ചെയ്യാറുള്ളൂ, കഴിക്കാറില്ല. അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ സാമ്പാറിനുള്ളതായിട്ടുണ്ട്, സാമ്പാറിനുള്ളതായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കത് ചൂടാക്കി അതിലേക്ക് ഒഴിക്കാം. എനിക്ക് ഇന്നലെ വൺ കെ ആയതായിരുന്നു കേട്ടോ. വൺ ഞാൻ ഇന്നലെ രാത്രി ഞാൻ പോസ്റ്റ് ഇട്ടായിരുന്നു. ഞാൻ പോസ്റ്റ് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വൺ കെ ആയി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വൺ കെ ആയി എന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ നോക്കിയപ്പോൾ വീണ്ടും തൊള്ളായിരത്തി എൺപത്തി ഏഴായി. പതിനേഴ് സബ് ബ്ലാക്ക് അതിൻ്റെ ഇടയിൽ കിടന്ന് ഒച്ചെടുക്കുക. പതിനേഴ് സബ് ഒറ്റയടിക്ക് പോയിട്ടാ, പതിനേഴ് സബ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും എന്താണ് ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് നോക്കുമ്പോൾ വീണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായി. അപ്പോൾ ഒരു സബും കൂടെ ആയ വൺ കെ ആവേണ്ടതായിരുന്നേ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ വീണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായുള്ളൂ. ആ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും തൊള്ളായിരത്തി എൺപത്തി നാലിലേട്ട് പോയി. എൺപത്തിനാലിലേട്ട് പോയിട്ട് ഇപ്പോൾ ഇതേ വീണ്ടും തൊള്ളായിരത്തി എൺപത്തഞ്ച്, ഒരു സബ് കൂടി എൺപത്തഞ്ചിൽ നിൽക്കുന്നുണ്ട്. എന്താ ഇതിൻ്റെ ഇടയിൽ നടക്കണേന്ന് ദൈവത്തിന് മാത്രം അറിയാം. എന്തായാലും വൺ കെ ആകുമ്പോൾ ആവട്ടെ, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും വാച്ച് അവർ കയറാനുണ്ടല്ലോ, അപ്പോൾ അതിന് മാക്സിമം ട്രൈ ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ പോസ്റ്റ് ഇട്ടതിൽ ഒരുപാട് പേര് കമൻറ്റ് അവരുടെ സബ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ആയിട്ട് ഭയങ്കര വിഷമമായിട്ടോ. കാരണം ഞാൻ ഇത്രയെങ്കിലും സബ്ബായല്ലോ, സബ് ഒട്ടും ആവാത്ത ആൾക്കാർക്കൊക്കെ പത്തിരുപത് സബ്ബൊക്കെ ഒരുമിച്ച് പോകാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ. അതൊക്കെ കേട്ടപ്പോൾ പിന്നെ എനിക്ക് എൻ്റേതപ്പോൾ ഒരു വിഷമമല്ല എന്നുള്ള രീതിയിലായിട്ട് ഞാനങ്ങോട്ട് മാറി. അപ്പോൾ ഈ വീഡിയോ എന്തായാലും എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എക്സ്പേർട്ട് കുക്കൊന്നുമല്ല, നമ്മളേതായിട്ടുള്ള രീതിയിലാണ് നമ്മൾ സാമ്പാറൊക്കെ വെക്കുന്നത്. സാമ്പാറാകുമ്പം ഇന്നത്തെ രാത്രിക്കും ഉണ്ടാവും, പിന്നെ നാളത്തേക്ക് വേണമെങ്കിൽ കുറച്ച് എടുക്കാനുള്ളതും ഉണ്ടാവും അത്യാവശ്യം. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ വൺ കെ ആകുമ്പോൾ ആവട്ടെ അല്ലേ, അല്ലാണ്ട് ഇപ്പം നമുക്ക് എന്താ പറയുക, വൺ കെ ആകുമ്പോൾ ആവട്ടെ. എന്നാൽ നമുക്ക് എന്തായാലും എത്ര എത്തിയിട്ടുണ്ടല്ലോ, പിന്നെ ബാക്കി കുറച്ചും കൂടി അല്ലേ ഉള്ളൂ. അത് ജെനുവിനായിട്ട് ആരെങ്കിലും ചെയ്യാണ്ട് വിട്ടു പോണതാണോ, ഇനി അതുപോലെ ഇനി സ്പാമായിട്ട് പോണതാണോ, ഇനി അൺസബ് ചെയ്യണതാണോ, ഒന്നും ഒരു ഐഡിയ എനിക്ക് തോന്നണില്ല. എനിക്ക് എൻ്റെ ഒരു ധാരണ എനിക്ക് തോന്നുന്നു ആരെങ്കിലും അൺസബ് ചെയ്യണതായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ സ്പാം ആണെന്നുണ്ടെങ്കിൽ ഇത്രയും നാളായിട്ട് സ്പാം പോകാണ്ടിരിക്കുമോ? എനിക്ക് ഇങ്ങനൊന്നും സ്പാം ഇത്രയധികം സബ് ഒറ്റയടിക്ക് പോണത് ആദ്യമായിട്ടാണ്. സ്പാമായിട്ട് ഇത്ര അടിക്ക് നമ്മൾ ഈ കറക്റ്റ് വൺ കെ ആകുമ്പോൾ തന്നെ ഇങ്ങനെ സ്പാമായിട്ട് പോണത്, അത് എനിക്ക് മനസ്സിലാണ്. ഇപ്പം ഇന്നലെ പോയത്, ഇന്നലെ ഒരു പതിനേഴ്, ഇപ്പം ഇന്ന് ഇപ്പം എനിക്ക് കയറിറങ്ങി കയറിറങ്ങി നിന്നപ്പോൾ തന്നെ എനിക്കൊരു പത്തിരുപത് സബിൻ്റെ അടുത്ത് കയറി വന്ന് കയറി വന്നൊന്ന് പോയി നിന്ന് നിന്നു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിക്ക് ഒരു പത്ത് മുപ്പത്തേഴ് സബിൻ്റെ അടുത്ത് ഏകദേശം പോയി വന്നും പോയി വന്നും നിന്നിട്ടുണ്ട്. ഇതല്ലാതും സ്പാമാണോ എനിക്കറിയില്ല എന്താന്ന്. പിന്നെ ഞാനിട്ട് ഇപ്പം ഇന്നലെ ഇട്ട പോസ്റ്റിലായിക്കോട്ടെ ഇന്നിട്ട പോസ്റ്റിലായിക്കോട്ടെ എത്ര പേരാണ് ന്യൂ ഫ്രണ്ട് കൂട്ടാക്കി തിരിച്ച് തരണേന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തേക്കണമെന്നറിയോ? അവരുടെ ഒരു നാലഞ്ച് പേരുടെ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞാൻ ആർക്കും സബ് കൊടുത്തിട്ടില്ല. കാരണം ഇവരാരും വീഡിയോ കാണാണ്ട് വന്നിട്ട് സബ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മളെന്തിനാ വെറുതെ അവർക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്കാരെ മാത്രം മതി നമുക്ക്. ഞാൻ അങ്ങനെ വിചാരിച്ച് ഞാൻ ആർക്കും കൊടുത്തില്ല കേട്ടോ. അതിൽ ഒന്ന് രണ്ട് പേർക്ക് ഞാൻ അങ്ങോട്ട് റിപ്ലൈ കൊടുത്തു, നിങ്ങൾ വീഡിയോ കണ്ടിട്ടാണോ സബ് ചെയ്തിരിക്കണത്, അങ്ങ് മൂന്ന് വീഡിയോ കണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടോ, ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കമൻറ്റ് ഇട്ട് കൊടുത്തു. അല്ലാണ്ട് എന്താ അവരോടൊക്കെ പറയാ? നമ്മുടെ ലൈവിൽ വരുന്ന ആൾക്കാരല്ല കേട്ടോ, വേറെ ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.